സോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയതായിട്ടൊരു ഫോട്ടോ പുറത്തേക്ക് വന്ന് അവർ എയർപോർട്ടിൽ നിൽക്കുന്നൊരു ഫോട്ടോയാണിത്. സോ എന്തായാലും ആ ഒരു ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇതിലാരാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇല്ലാത്ത കുറച്ച് താരങ്ങൾ നിൽക്കുന്നത്, അതായത് നോർത്ത് ഈസ്റ്റ് താരങ്ങളെല്ലാം കൂടെ നിന്നൊരു ഫോട്ടോയാണ്. സോ പലരും ചോദിച്ചു, ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരങ്ങളൊന്നും ഇല്ലല്ലോ, ഇതിൽ ഒന്ന് രണ്ട് താരങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്. സോ എന്തായാലും ആ ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഗോകുലം കേരള എഫ് സിയുടെ താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളും മിക്സായി നിന്നെടുത്തൊരു ഫോട്ടോയാണ്. എല്ലാവരുടെയും എന്താ പറയുക, ആ ഒരു ടീഷർട്ട് എന്ന് പറയുന്നത് ഗ്രീനാണ്. നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗോകുലം കേരള എഫ് സിയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ഒരുമിച്ചാണ് ട്രാവൽ ചെയ്യുന്നതെന്ന്, അതായത് ഈ ഒരു മത്സരത്തിന് ഒരുമിച്ചാണ് ട്രാവൽ ചെയ്യുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതൊരു നല്ല കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നു. നമുക്കറിയാം, കേരളത്തിൽ കളിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ്, അതായത് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സ് കളിക്കുന്നത് നമ്മുടെ ഗോകുലം കേരള എഫ് സിയിലാണ്. അതുപോലെ തന്നെ കേരള ക്ലബ്ബും, രണ്ട് കേരള ക്ലബ്ബും തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് നല്ല കാര്യമാണ്. നമുക്കറിയാം ബംഗാൾ ക്ലബ്സ് തമ്മിൽ ഭയങ്കര ശത്രുതയാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോലും അവർ ഡയറക്റ്റായിട്ടൊരു പ്ലേയേഴ്സിനെ വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുത്തതിന് നിങ്ങൾക്കറിയാം ഭയങ്കര ഇഷ്യൂ ആയിട്ട് നിൽക്കുന്ന സാഹചര്യം. അപ്പോഴാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലോണിന് പ്ലേയേഴ്സിനെ കൊടുക്കുന്നു, വാങ്ങുന്നു. ജസ്റ്റിൻ ഇമാനുവൽ എന്ന് പറയുന്ന പ്ലെയറെ നമ്മൾ അങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് പിന്നെ സൗരവ്, നമ്മൾ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം നമ്മൾ ഗോകുലത്തിന് കൊടുക്കുകയും ഗോകുലം തിരിച്ചിങ്ങോട്ട് പ്ലേയേഴ്സിനെ തരികയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. സോ ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഗോകുലം കേരള എഫ് സി പ്ലേയേഴ്സും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പ്ലേയേഴ്സും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോസാണ്. സോ.